മലയാളത്തിൻ്റെ പ്രിയ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. തിരമാല എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നടൻ തോമസ് ബെർലിയാണ് അന്തരിച്ചത്. ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. സംവിധായകൻ എന്ന നിലയിലും തോമസ് ബെർലി ശ്രദ്ധ നേടി. ഇത് മനുഷ്യനോ എന്ന ചിത്രമാണ് ആദ്യം സംവിധാനം ചെയ്തത്. ഏറെക്കാലം ചലച്ചിത്ര പഠനത്തിനായി അമേരിക്കയിൽ ചിലവഴിച്ചു. ശേഷമാണ് ഇത് മനുഷ്യനോ എന്ന ചിത്രം സംവിധാനം ചെയ്തത്. 92-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.